ഈശോ മിശിഹാ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാത്തലിക് മിററിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ കോട്ടയം വടവാതൂർ സെമിനാരിലാണുള്ളത്. നിങ്ങൾക്ക് പലർക്കും അറിയാം, ഒരു സ്നേഹാഭിഷേക ധ്യാനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ കൂടെ ഉണ്ടാകാറുള്ളത് മാത്യു കരിപ്പാലച്ചനാണ്. ഇന്ന് കൂടെയുള്ളത് അച്ഛനല്ല, പക്ഷേ നമ്മുടെ ടീമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. ടീമിൻ്റെ കോർഡിനേറ്ററായ പ്രിയപ്പെട്ട മനോജ് ബ്രദറാണ്. എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ കാത്തലിക് മിറർ തുടങ്ങിയ സമയം തൊട്ട് ഇതുവരെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഒരു ബ്രേക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പരിമിതമായ സാഹചര്യത്തിൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യുകയാണ്. മാർട്ടിൻ ബ്രദറെ, നമ്മളെ ഇന്ന് ഏത് ടോപ്പിക്കായിരിക്കും കൈകാര്യം ചെയ്യുന്നത്?
ഒരു ആനുകാലിക പ്രസക്തമായ ഒരു വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, ഈ പ്രാവശ്യത്തെ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ, രാജ്യത്ത് പലയിടങ്ങളിലും ചില ആശങ്കകൾ, ഒരു മതപീഡനത്തിൻ്റെ സ്വഭാവം എന്നോണം ഒരു പ്രത്യേക മതവിഭാഗത്തിൽ തന്നെ നമുക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അത് സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പ്രധാന സ്വഭാവം, അത് കൂടുതൽ ദോഷകരമാണോ, എങ്ങനെയാണ് അതിൻ്റെ ഒരു ആ സംഭവത്തെക്കുറിച്ചുള്ള ബിജുവിൻ്റെ അഭിപ്രായം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ചോദിക്കുകയാണ്.
ഹല്ലേലൂയ. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് മതപീഡനമാണെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമായിട്ടാണല്ലോ നമ്മൾ കരുതുന്നത്.
അതെ അതെ.
കാരണം നമ്മുടെ സഭയുടെ തുടക്കക്കാരനായ ഈശോ രക്തസാക്ഷിത്വം വരിച്ചുകൊണ്ടാണല്ലോ സഭയ്ക്ക് തുടക്കമിട്ടത്. പിന്നീട് ഈശോ തിരഞ്ഞെടുത്ത 12 അപ്പോസ്തലന്മാർ, അതിൽ 11 പേരും രക്തസാക്ഷികളായി. ആദ്യം സഭയിൽ 1,20,00,000 രക്തസാക്ഷികളുണ്ടായി എന്നാണ് നമ്മൾ കരുതുന്നത്. ആ കാലഘട്ടമല്ല സഭയുടെ സുവർണ്ണ കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് ഇത് മതപീഡനമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സഭയെ സംബന്ധിച്ച് സഭയുടെ ഒരു വളർച്ചയുടെ കാലഘട്ടമാണ്, ഒരു നല്ല കാലം വരികയാണ്, ഒരു അഭിഷേകത്തിൻ്റെ കാലം വരികയാണെന്നുള്ള ഒന്നാമത്തെ കാര്യം.
നല്ല കാലം വരികയാണ്.
ഇപ്പോൾ രണ്ടാമത് ഇതേക്കുറിച്ചൊരു ചിന്ത എനിക്ക് തോന്നുന്നത്, ഇത് കണ്ടിട്ടും കേട്ടിട്ടും നമുക്ക് ക്രിസ്ത്യാനികൾക്ക് ഭയമുണ്ടാകുന്നുണ്ടെങ്കിൽ അത് സാത്താൻ്റെ വലിയ കെണിയാണ്. അത് ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം പീഡിപ്പിക്കുന്നതല്ല, ഭയപ്പെടുന്നതാണ് എന്നൊരു തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടതെന്ന് തോന്നുന്നു. ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? വിശുദ്ധ യോഹന്നാൻ്റെ ഒന്നാം ലേഖനത്തിൻ്റെ 4:18 പറയുന്നു, സ്നേഹത്തിൽ ഭയത്തിന് സ്ഥാനമില്ല. അപ്പോൾ നമ്മളിൽ ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് അവൻ്റെ ആത്മരക്ഷയുടെ വിഷയവും അവൻ്റെ എല്ലാമെല്ലാമായ സ്നേഹം അവൻ്റെ ഹൃദയത്തിൽ ഇല്ലാത്തതുകൊണ്ടാണ്, അവൻ ജീവിക്കാത്തതുകൊണ്ടാണ് അവൻ ഭയപ്പെടുന്നത്.
ഈ രക്തസാക്ഷിത്വം എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു വിളിയായിരിക്കെ അതിലേക്ക് പക്വതപ്പെടാനുള്ള സ്നേഹം നമ്മളില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ഭയം ഉണ്ടാകുന്നത്.
ദൈവസ്നേഹ ഹൃദയത്തിലുള്ള വ്യക്തിക്ക് അതെ ഭയമുണ്ടാകുന്നത്.
അഥവാ ഇതൊരു മതപീഡനത്തിൻ്റെ സംഭവമാണെങ്കിൽ അല്ലേ?
എന്താ ഏത് രീതിയാണെങ്കിൽ കൂടിയും നമ്മൾ ക്രിസ്ത്യാനിയെ സംബന്ധിച്ച് ഒരു ഭയത്തിൻ്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ നമ്മൾ ഭയപ്പെടുന്നത് സാത്താൻ്റെ കെണിയാണ് നമ്മളെ ഭയപ്പെടുത്തുന്നത്. പക്ഷേ അതിനകത്ത് നമ്മുടെ പ്രധാനപ്പെട്ട പങ്ക് നമ്മൾ ഈ സ്നേഹം ജീവിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. അതുകൊണ്ടൊരു മതപീഡന സാഹചര്യമാണെങ്കിൽ ആണ് എന്നിരിക്കെ അങ്ങനെയാണെന്ന് വിചാരിച്ചോളൂ. പക്ഷെ നമ്മൾ അതിനെ ഭയപ്പെടാതെ നമ്മുടെ ആത്മരക്ഷയ്ക്ക് അത്യാവശ്യമായിരിക്കുന്ന ആ സ്നേഹം പരിപൂർണതയിൽ പ്രാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളിലേക്കാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തിരിയേണ്ടത്. അപ്പം ശുശ്രൂഷ സ്ഥാനത്ത് നിൽക്കുന്നവരൊക്കെ എത്രയും പെട്ടെന്ന് ഇങ്ങനൊരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് വിശ്വാസികളെ സ്നേഹപരിപൂർണതയിലേക്ക് നയിക്കുന്ന ശുശ്രൂഷകളും പ്രബോധനങ്ങളും ഒക്കെ നൽകി അവരെ ഒരുക്കുകയാണ് ആവശ്യമായിരിക്കുന്നത്. ഇത് മതപീഡനമാണെങ്കിൽ തന്നെ ആണെങ്കിൽ തീർച്ചയായിട്ടും സഭയെ സംബന്ധിച്ചൊരു നല്ല കാലമാണെന്ന് പറയേണ്ടി വരും. പിന്നെ ക്രിസ്ത്യാനികൾ ശരിക്കും സ്നേഹത്തിലേക്ക് വളർന്നു കഴിഞ്ഞാൽ അവരെ ആർക്കും ഭയപ്പെടുത്താൻ സാധ്യമല്ല. മറ്റുള്ളവർ ഭയക്കുകയുള്ളൂ. കാരണം സ്വന്തം ജീവൻ പോലും പിന്നെ ഒരു വലിയ കാര്യമായിട്ട് പരിഗണിക്കാതെ തങ്ങൾക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച യേശു ക്രിസ്തുവിന് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുന്നത് ഒരു സ്നേഹത്തിൻ്റെ വലിയ ഒരു പ്രകടനമായി കണ്ട് ക്രിസ്ത്യാനികൾ മുന്നോട്ട് പോകുമ്പോൾ മരണത്തെ പേടിക്കാത്ത ആളുകളെ മറ്റുള്ളവർ പേടിക്കുകയാണ് ചെയ്യുക, ആദിമസഭയിലെ ക്രിസ്ത്യാനികളെ പോലെ.
ആദിമസഭയിലെ ക്രിസ്ത്യാനികളെ പോലെ
അപ്പോൾ പിന്നെ ഒരു പിന്നെ അതിനകത്ത് ചേർന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം, ക്രിസ്ത്യാനികളായ നമ്മുടെ ഭാഗത്തു നിന്നുള്ള അപൂർണവും അപക്വവുമായ എന്തെങ്കിലുമൊക്കെ പെരുമാറ്റങ്ങൾ മുഖേനയാണോ നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നത് എന്ന് കൂടി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ആദിമസഭ പീഡിപ്പിക്കപ്പെട്ടത് സുവിശേഷം ജീവിച്ചതിൻ്റെ പേരിലാണ്. നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നത് സുവിശേഷം ജീവിക്കാത്തതിൻ്റെ പേരിലാണ് എന്നുകൂടി ഒരു ആത്മശോധന കൂടി ഇതിൻ്റെ ഉണ്ടെന്ന് തോന്നുന്നു.
ആത്മശോധന നന്നായിരിക്കട്ടെ. ഇപ്പോൾ ഈ പീഡിപ്പിക്കപ്പെട്ടത് മാത്രമല്ല, ക്രിസ്ത്യാനി ആയിരിക്കും നമ്മൾ ഓരോരുത്തരും ആ രീതിയിൽ നമ്മൾ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ അനുയായികളായിട്ടാണോ ജീവിക്കുന്നതെന്ന് ഒരു ആത്മശോധനയ്ക്കും കൂടി ഈ വിഷയങ്ങൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്.
അതെ അതെ, കണ്ടിട്ടുണ്ട്. ഇനി പീഡിപ്പിക്കപ്പെടുന്ന വ്യക്തികൾ പീഡനമേൽക്കുകയോ മരണപ്പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ അവർ ആദിമസഭയിലും എല്ലാ കാലഘട്ടങ്ങളിലും രക്തസാക്ഷികൾ തങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരും കൂടി തങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസത്തിലേക്ക് കടന്നു വന്ന് സ്വർഗത്തിലേക്ക് വരത്തക്ക രീതിയിൽ അത്രമാത്രം സ്നേഹനിറവിൽ ജീവിച്ച് പ്രാർത്ഥിച്ചാണ് കടന്നുപോയത്. അപ്പം അതുപോലെ അതുകൊണ്ട് നമ്മൾ വെറുതെ പീഡിപ്പിക്കപ്പെട്ട് ഒരു ദാരുണമായ പീഡനം ഏൽക്കുന്നതിനപ്പുറത്ത് അതൊരു ക്രിസ്തുവിന് വേണ്ടിയുള്ളൊരു പീഡനമായിട്ടത് മാറണമെന്നുണ്ടെങ്കിൽ ഈ പീഡനം ഏൽക്കുന്ന വ്യക്തികൾ ക്രിസ്തീയ ജീവിതത്തിലായിരിക്കണം എന്നതുകൂടി ഇതിനകത്ത് പ്രത്യേകമായിട്ട് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയൊരു പശ്ചാത്തലത്തിൽ ഞാനെപ്പോഴും പറയാറുള്ള ഒരു ചിന്തിക്കാറുള്ളൊരു കാര്യം, നമ്മൾ ഇന്ത്യയിലോ ഒരു പ്രത്യേക ദേശത്തോ ജീവിക്കാതെ നമ്മൾ ദൈവരാജ്യത്ത് ജീവിക്കുക. അവിടെ എന്നാ ഈശോ പറയുന്ന പുഴു എന്നാ
പുഴു ചാകാത്തതും
അല്ലല്ലല്ല പുഴു അരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞില്ലേ, നിങ്ങളുടെ സമ്പത്ത് അവിടെ ശേഖരിച്ച് വെക്കും, അവിടെ ഉറുമ്പരിക്കുക എന്നൊക്കെ എന്ന് പറഞ്ഞിട്ടില്ലേ.
അതെ അതെ, ദൈവരാജ്യത്തിലുണ്ട്. അതെ അതെ, കള്ളന്മാർ
അപ്പോൾ ഉറുമ്പിന് പോലും അരിക്കാൻ എല്ലാം അല്ലേ? അപ്പോൾ ഉറുമ്പിനോ ചെതലിനോ പോലും തൊടാൻ പറ്റാത്ത സ്ഥലമാണ് ദൈവരാജ്യം. അവിടെ വാളും പീഡനമൊന്നും അവിടെ ഉണ്ടാകത്തില്ല.
ഉണ്ടാകത്തില്ല.
അപ്പം നമ്മൾ ദൈവരാജ്യത്തിൽ ജീവിക്കാതെ ഒരു പ്രത്യേക സ്ഥലത്തൊക്കെ ജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കൂടുതൽ ഈ ഭയമൊക്കെ വരുന്നത്. അങ്ങനെ കൂടി അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ദൈവരാജ്യത്തിൽ ജീവിക്കുന്ന, ദൈവത്തിൻ്റെ കീഴിൽ, ദൈവത്തിൻ്റെ ഭരണത്തിന് കീഴിൽ ഒരു സ്നേഹ രാജ്യത്തിൽ ജീവിക്കുന്ന അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഭയമൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കൊള്ളും. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒത്തിരിയേറെ വിശാലമായ ചർച്ചയ്ക്ക് വിഷയമായൊരു കാര്യമാണ്. നമുക്ക് മറ്റൊരു എപ്പിസോഡിലും ഇതേക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ എന്ത് പീഡനമാണെങ്കിലും ക്രിസ്ത്യാനിക്ക് ആശങ്കയ്ക്ക് വകയില്ല. അവൻ ആശങ്കപ്പെടേണ്ടത് സ്വന്തം ആത്മരക്ഷയെക്കുറിച്ചാണ്. എൻ്റെ ആത്മരക്ഷയ്ക്ക് കാരണമായ സ്നേഹം എൻ്റെ ജീവിതത്തിൽ ഇല്ലല്ലോ എന്ന വിഷയത്തിലാണ് അവൻ ആശങ്കപ്പെടേണ്ടതെന്നാണ് അവസാനമായിട്ട് ഈ കാര്യത്തിൽ പറയാൻ വേണ്ടിയുള്ളത്.
ഈ വിഷയങ്ങൾ ഈ പറഞ്ഞ നമുക്ക് ഉപകാരപ്രദമാക്കി മാറ്റാൻ പറ്റും. നമ്മുടെ ജീവിതങ്ങൾ ആത്മശോധന ചെയ്ത് നമ്മൾ സ്നേഹപൂർണ്ണതയിലാണെങ്കിൽ അല്ലേ, ആകാൻ വേണ്ടിയുള്ളൊരു വഴിയാക്കി ഈ വിഷയങ്ങളെ ഭയപ്പെടാതെ അത് പോസിറ്റീവായിട്ട് സ്വീകരിച്ച് നമ്മുടെ ജീവിതങ്ങൾ രൂപാന്തരപ്പെടുത്തുന്നതോടെ നമുക്ക് കൂടുതൽ അനുഗ്രഹപ്രദമാകും അല്ലേ, അത് സഭയ്ക്കും, അതുവഴി സഭയ്ക്കും.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ ഒരു സംഭവമാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കൊടുക്കാം. ഈ മതപീഡനമല്ല, യഥാർത്ഥത്തിൽ ഇത് നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്.
ഓക്കെ അതെ
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൂടെ സ്തുതിയായിരിക്കട്ടെ.
വീണ്ടും കാണാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.